അത് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വാമപ്പ് ചെയ്താലുള്ള ഗുണങ്ങൾ. പല ആളുകളും ജിമ്മിലാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു വാമപ്പ് ചെയ്ത് ഡയറക്റ്റ് പോയിട്ട് വെയിറ്റ് ട്രെയിനിങ് കണ്ട് എടുക്കും. എന്നിട്ട് അവിടെ പെയിന് ഇവിടെ പെയിൻ എന്നൊക്കെ പറയുന്ന പല ആളുകളുണ്ട്. അപ്പം നിങ്ങൾ വാമപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ജിമ്മിലായിക്കോട്ടെ അല്ലെങ്കിൽ ഫുട്ബോൾ ആയിക്കോട്ടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് കളികൾ കളിക്കുകയാണെങ്കിലും അതിനു മുമ്പ് വാമപ്പ് ചെയ്യാൻ നിർബന്ധമാണ്. ചിലർക്ക് ഇപ്പോഴും വാമപ്പിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ജിമ്മിൽ WORKOUT ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യാൻ നിർബന്ധമാണ്. വാമപ്പ് ചെയ്താലുള്ള ഗുണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓക്സിജൻ കിട്ടുന്നു, അതുപോലെ നമുക്കെല്ലാം എനർജി കിട്ടുന്നു, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് പമ്പ് എല്ലാ ശരീരത്തിലേക്കും എല്ലാ ജോയിനും പേശികൾക്കും ലൂസായി ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായി പമ്പ് നടക്കുന്നു. അതുപോലെ നമ്മൾ WORKOUT ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്ത് നമുക്ക് ആ ഒരു വർക്കൗട്ടിലേക്കുള്ള ഒരു ഉന്മേഷം, എനർജി നമുക്ക് ലഭിക്കുന്നു. അതുപോലെ ഇഞ്ചറി ഇല്ലാതിരിക്കാൻ വാമപ്പ് സഹായിക്കുന്നു. അതുപോലെ നിങ്ങൾ ഇന്ന് ഏത് മസിലാണ് WORKOUT ചെയ്യുന്നത് ആ മസിലിന് കൂടുതൽ അന്ന് നിങ്ങൾ വാമപ്പ് ചെയ്യുക. ജനറൽ വാമപ്പിൻ്റെ കൂടെ നിങ്ങളിപ്പോൾ ചെസ്റ്റിലാണെങ്കിൽ അല്ലെങ്കിൽ ലെഗിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാമപ്പുകൾ കൂടുതൽ ചെയ്യുക. സോ വാമപ്പും അതുപോലെ വാമപ്പിൻ്റെ ശേഷമുള്ള സ്ട്രെച്ചിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ കൂൾ ഡൗൺ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാമപ്പുകൾ, നമ്മൾ ബേസിക് വാമപ്പുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സോ വാമപ്പ് ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ഒരു അഞ്ചോ മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ നിങ്ങൾ വാമപ്പിന് നിങ്ങൾ സമയം കണ്ടെത്തണം. വാമപ്പ് കഴിയാതെ വാമപ്പ് ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും WORKOUT ചെയ്യരുത്, ദയവ് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ചില ഇഞ്ചുറികൾ നിങ്ങൾക്ക് ലൈഫ് ടൈം വരെ നിങ്ങൾക്ക് നിലനിൽക്കും. അതുകൊണ്ടാണ് ഇഞ്ചുറികൾ വരുന്നത്. സോ വാമപ്പിൻ്റെ സീരിയസ് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, ഇന്നത്തെ വീഡിയോസ് കുറച്ച് വാമപ്പുകൾ നിങ്ങൾ ജനറലായിട്ട് ചെയ്യാനുള്ള വാമപ്പുകളാണ് ചെയ്യുന്നത്. സോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനി നല്ല നല്ല ഫിറ്റ്നസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതാണ്. സോ ഓക്കെ, ആദ്യം WORKOUT ചെയ്യുമ്പോൾ ബ്രീത്ത് ഇന്നും ഔട്ടും ചെയ്യാം. അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള വാമപ്പ് ചെയ്യാൻ പാടുള്ളൂ. അത് ഈ ഒരു തമ്പ് നിങ്ങൾ ഇവിടെ ലോക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ബ്രീത്ത് എടുക്കുക, എന്നിട്ട് ഇവിടുന്ന് ഔട്ട് ചെയ്യുക. ഓക്കെ, ബ്രീത്ത് എടുക്കുക, ഔട്ട് ചെയ്യുക. ഇത് നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് തവണ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തുള്ള ഞാൻ കാണിക്കുന്ന വാമപ്പ് ചെയ്യുക.
എന്നിട്ട് ഈ രൂപത്തിൽ ചെയ്യുക. തല ഒരിക്കലും നിങ്ങൾ കറക്കരുത്, ഭയങ്കര ഇഞ്ചുറി വരും. ഇങ്ങനെ ചെയ്തതിന് ശേഷം റൈറ്റ് ലെഫ്റ്റ് ചെയ്യുക, സാവധാനം ചെയ്യുക. വീഡിയോയിൽ കുറച്ച് സ്പീഡുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ സ്പീഡ് ചെയ്യരുത്. ഓക്കെ, എല്ലാതും ഇരുപത് ഇരുപത്തഞ്ച് ചെയ്യാം. ബിഗിനേഴ്സാണ് പ്രത്യേകിച്ച് നിങ്ങൾ കൂടുതൽ തവണ ചെയ്യുക. അഡ്വാൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് റെപ്പിറ്റേഷൻ ചെയ്യുക. ബാക്കിയുള്ള ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇരുപത് ഇരുപത്തഞ്ച് ഓരോന്നും ചെയ്യുക. ചെയ്യുമ്പോൾ സാവധാനം ചെയ്യണം. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ WORKOUT ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും ഷോൾഡറിന് റൊട്ടേഷൻ ചെയ്ത് ഈ ഒരു ആംഗിൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു ഇരുപതെണ്ണം ചെയ്യുക, എന്നിട്ട് ഈ ഒരു ആംഗിൾ ചെയ്യുക.
പ്രത്യേകിച്ച് ഷോൾഡർ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ദിവസം ഇത് മാക്സിമം പതിവാക്കുക. ഓക്കെ, നിങ്ങൾ വാമപ്പ് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകും. അതുപോലെ ഹിപ്പ് റൊട്ടേഷൻ ഒരിക്കലും ചെയ്യരുത്. അതിന് പകരമായിട്ട് ഈ ഒരു ആംഗിളാണ് ചെയ്യേണ്ടത്. റൈറ്റിലേക്ക് എത്രയാണോ ചെയ്യുന്നത് അതുപോലെ ലെഗിലും.
സാവധാനം ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഹിപ്പ് ഒരിക്കലും റൊട്ടേഷൻ ചെയ്യരുത്. നിങ്ങൾക്കറിയാം പണ്ടത്തെ ആളുകൾക്ക് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യും. അതുപോലെ ഈ ലെഗ് ഇങ്ങനെ സ്വിങ് ചെയ്യുക. അതുപോലെ ലെഫ്റ്റ് ലെഗ് റൈറ്റ് എത്രയാണ് ചെയ്യുന്നത് അതുപോലെ ലെഫ്റ്റ്. പിന്നെ സൈഡ് ലെഗ് റേസ് ചെയ്യുക. ഇതും ഷോൾഡർ നല്ലതാണ്. ഷോൾഡറിനൊക്കെ പെയിനുള്ള ആളുകളായിട്ട് റിലീഫ് കിട്ടുന്ന ഒരു വാമപ്പാണ്. ഷോൾഡർ വർക്കൗട്ടിനാണ് നിങ്ങൾക്ക് കൂടുതൽ തവണ ചെയ്യുക. പിന്നെ സ്ക്വാട്ട് നിർബന്ധമായിട്ട് ചെയ്യുക. ഫ്രീ സ്ക്വാട്ട്, ലെഗ് വർക്കൗട്ടിൽ നിന്ന് കൂടുതൽ ചെയ്യുക. ഓക്കെ, ഇതും ഷോൾഡറിന് നല്ലൊരു വാമപ്പാണ്. കാരണം ഷോൾഡർ പറയാൻ കാരണം നമ്മൾ ഏത് സാധനം മൂവ് ചെയ്യുകയാണെങ്കിലും ഷോൾഡർ നമ്മൾ എന്തായാലും മൂവ് ചെയ്യേണ്ടി വരും. അതിനാണ് ഷോൾഡർ നിങ്ങൾ കൂടുതൽ ചെയ്യുക. ഈ ഒരു ആംഗിൾ സാവധാനം ചെയ്യുക. ഷോൾഡറിന് ഒരിക്കലും നോർമൽ റൊട്ടേഷൻ ഒരിക്കലും ചെയ്യരുത്. ഞാൻ പറഞ്ഞ എക്സസൈസ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതും നല്ല ഒരു എക്സസൈസാണ്. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇത് എന്റെ മുന്നിൽ നല്ലൊരു എക്സസൈസാണ്.